ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. payalkapadia രചനയും സംവിധാനവും നിർവഹിച്ച് നവംബർ ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച കേരളത്തിലെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യപ്പെട്ട സിനിമയാണ് all we imagine as light അഥവാ നമ്മൾ സങ്കല്പിക്കുന്നതെല്ലാം വെളിച്ചമായി. ചിത്രത്തിൽ Kanikusrithi, divyaprabha, ഛായാ കദം, ഹൃദു ഹാറൂൺ എന്നിവരാണ് പ്രധാന അഭിനേതാക്കൾ. ചിത്രത്തിന്റെ ഡി ഒ പി രണബീർ ദാസും ക്ലമന്റ് പിന്റോക്സ് ആണ് എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുള്ളത്. ചിത്രം നിർമ്മിച്ചിട്ടുള്ളത് France, India, Netherlands, Luxembourg, Italy എന്നിങ്ങനെ അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന നിർമ്മാണ കമ്പനികളാണ്. ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മെയ് ഇരുപത്തിയൊന്നിന് കാൻ ഫെസ്റ്റിവലിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിന് ശേഷം കാൻ ഫെസ്റ്റിവലിൽ പങ്കെടുത്ത് ഗ്രാൻഡ് ഫിക്സ് അവാർഡ് നേടിയെടുക്കുന്ന സിനിമ കൂടിയായി all we imagine as light. അങ്ങനെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധേയമായ ഈ ചിത്രം ഇപ്പോൾ കേരളത്തിലെ തിയേറ്ററുകളിൽ എത്തിയപ്പോൾ ലിമിറ്റഡ് സ്ക്രീൻ കൗണ്ട് മാത്രമായിരുന്നു ഈ ചിത്രത്തിന് ലഭ്യമായിരുന്നത്. യാതൊരുവിധ ചലനവും സൃഷ്ടിക്കാതെ വലിയ കളക്ഷനൊന്നുമില്ലാതെ മുന്നോട്ട് പോയ ഈ സിനിമ പെട്ടെന്ന് ശ്രദ്ധേയമാകാൻ കാരണം ഈ സിനിമയിലെ ചില സെക്സ് രംഗങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ്. സിനിമയിലെ ദിവ്യപ്രഭയുടെ ചില സെക്സ് രംഗങ്ങൾ ലീക്കായതോടെ സോഷ്യൽ മീഡിയ വഴി ഈ സിനിമയ്ക്ക് വൻ പ്രചാരണം ലഭിച്ചു. സ്ത്രീ ആക്ടിവിസ്റ്റുകളും അല്ലാത്തവരും ചേർന്ന് മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് ഈ ചിത്രം കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചേരാനും സിനിമയെക്കുറിച്ച് അറിയാനും കളക്ഷൻ കൂടാനും കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടനവധി പോൺ സൈറ്റുകൾ ഉണ്ടായിട്ടും മലയാളികളുടെ കേവലം ഈ സിനിമയിലെ ഒന്നോ രണ്ടോ സെക്സ് രംഗങ്ങൾക്ക് വേണ്ടി കിട്ടിയോ കിട്ടിയോ എന്ന ചോദ്യവുമായി സോഷ്യൽ മീഡിയ വഴി കമന്റുകൾ കൈമാറുന്നത് കണ്ട് പല പെൺസിംഹങ്ങളും വിമർശനവുമായി പുറത്തു വന്നതോടെയാണ് വിവാദം കൊടുമ്പിരി കൊണ്ടത്. സിനിമ വിവിധ രാജ്യങ്ങളിൽ നേരത്തെ തന്നെ പ്രദർശനം ആരംഭിക്കുകയും റിലീസ് ചെയ്യപ്പെട്ടതുകൊണ്ട് തന്നെയാണ് പുതിയ മലയാള സിനിമകളുടെ പട്ടികയിൽ നിന്ന് ഞാൻ ഇത് ഒഴിവാക്കിയത്. ചിത്രം ഇംഗ്ലീഷ്, ഹിന്ദി, ബംഗാളി, മലയാളം എന്നീ ഭാഷകളിലാണ് റിലീസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.